സർ, കഴിഞ്ഞ ദിവസമുണ്ടായ ഭാരത ബന്ദ്, അതായത് ഇന്ത്യ ഒട്ടാകെ പണിമുടക്കുന്നു എന്ന തരത്തിലാണ് ഭാരത ബന്ദ് പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ബന്ദ് അവസാനിക്കുമ്പോൾ കേരളത്തിൽ പൂർണ്ണം എന്ന് മാത്രമാണ് ആ ഭാരത ബന്ദിന്റെ ടാഗ് ലൈൻ പോലും വരുന്നത്. കേരളത്തിൽ മാത്രം പൂർണ്ണമാകാൻ പോകുന്ന ഒരു ബന്ദിന്റെ ആവശ്യമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഭാരത ബന്ദ് എന്ന് പറയുന്നത് കേരളത്തിലേക്ക് മാത്രം ഒതുങ്ങിയോ?
ട്രേഡ് യൂണിയനുകൾ സമരം ചെയ്യുമ്പോൾ വർത്തമാന കേരളത്തിൽ ഇതിനപ്പുറം എന്ത് സംഭവിക്കും നിഷ്കളങ്കരെ എന്ന് ചോദിക്കാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്വാഭാവികമായിട്ട് എല്ലാ ബന്ധുകളിലും ബന്ധെന്ന് പറയാൻ പാടില്ല. കേരളത്തിലെ ബന്ധെന്ന് പറഞ്ഞ വാക്ക് കോടതി നിരോധിച്ചിട്ടുണ്ട്. ഹർത്താൽ, പൊതുപണിമുടക്ക് എന്നുള്ള വാക്കുകളാണ് ഉപയോഗിക്കേണ്ടത്. ബന്ദ്, ക്ഷമിക്കണം, പണിമുടക്ക് പൂർണ്ണമായിരുന്നു. സ്വാഭാവികമായിട്ട് അതിനെ തുടർന്നുണ്ടാകാവുന്ന അലശണ്ടകൾ, അതായത് കയ്യേറ്റം, ബഹളം വെപ്പ് തുടങ്ങിയവയൊക്കെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി അവിടെ എന്താണ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് കുട്ടിയെ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റാത്ത വിധത്തിൽ പണിമുടക്ക് അനുകൂലികൾ റോഡ് തടഞ്ഞു, KSRTC ഓടാൻ സമ്മതിച്ചില്ല, അതുപോലെയുള്ള കാര്യങ്ങൾ അത് കെട്ടിവെക്കുന്നത് CITU എന്ന് പറയുന്ന യൂണിയന്റെ തലയിലുമാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, 10 തൊഴിലാളി യൂണിയനുകൾ ചേർന്നിട്ടാണ് ഈ ബന്ദ് പ്രഖ്യാപിച്ചത്. അതിലെ ഒരു യൂണിയൻ മാത്രമാണ് CITU. CITU അല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി യൂണിയൻ, HMS ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹിന്ദു മസ്ദൂർ അതോ BMSO, അതിൽ രണ്ടിലെ BMS എന്തായാലും പണിമുടക്കി പങ്കെടുത്തിട്ടില്ല. അത് എന്താണ് സംഘ പരിവാർ യൂണിയൻ ആയതുകൊണ്ട് അവർ പങ്കെടുത്തിട്ടില്ല. INTUC ഉണ്ട്, ATUC ഉണ്ട്, UTUC, TUCC എന്നൊക്കെ പറയുന്ന ധാരാളം യൂണിയനുകൾ, പിന്നെ സംയുക്ത കർഷക സമിതി, ഇവരെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരുദോഷം CITUവിൻ്റെ തലയിൽ മാത്രമായിട്ടാണ് നമ്മളിപ്പോൾ അവസാനം കാണുന്നത്. ചില ക്ലിപ്പുകളിലൊക്കെ ഓഫീസുകളിൽ കയറി ചെങ്കൊടിയും കാണിച്ച്, CITUവിൻ്റെ ചെങ്കൊടി, CITU എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്, ആ ചെങ്കൊടിയൊക്കെ കാണിച്ചിട്ട് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു ക്ലിപ്പുകളൊക്കെ പ്രചാരത്തിലുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിലെ അവതാരകനാണെങ്കിൽ അലറി വിളിച്ച് കരയുകയാണ്, ഇതാ കേരള സംസ്ഥാനത്തെ രക്ഷപ്പെടുത്തിയിട്ടേ അദ്ദേഹം അടങ്ങുമെന്നാണ് അദ്ദേഹത്തിന്റെ ഡിമാൻഡ്. ഇതെന്താണ്, വെള്ളരിക്ക പട്ടണമാണോ എന്നൊക്കെയുള്ള മട്ടിലുള്ള ചോദ്യമാണ്. പക്ഷെ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ വർത്തമാന കേരളത്തിൽ ട്രേഡ് യൂണിയനുകൾ പണിമുടക്കം നടത്തിയാൽ ഇതിൽ പരം എന്താണ് സംഭവിക്കാനുള്ളത്? അത്രയ്ക്ക് നിഷ്കളങ്കരാണോ malayali? ഈ ട്രേഡ് യൂണിയൻ ഈ സമരം എന്ന് പറയുന്നത് നമ്മൾ സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്തു കഴിഞ്ഞാൽ ഇത് നരേന്ദ്രമോദിക്കെതിരെയോ അംബാനിക്കെതിരെയോ അദാനിക്കെതിരെയോ അല്ല, ഇത് പിണറായി വിജയനെതിരെയുള്ള ഒരു സമരമായിട്ടാണ് തോന്നുന്നത്. അതിന് കേരളത്തിലെ ഏറ്റവും ശക്തമായ യൂണിയനായ ഇടതുപക്ഷ യൂണിയൻ, ഇടതുപക്ഷ അഫിലിയേഷനുള്ള യൂണിയനായ CITUവിനെ മുൻനിർത്തി ബാക്കിയുള്ളവരെല്ലാവരും കൂടി പിണറായി വിജയന്റെ മൂന്നാം ഊഴം എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഈ പണിമുടക്കിനെ വലിയ ഒരു സംഭവമായിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്തത്. ടാറ്റായ്ക്കെതിരെയുള്ള സമരം SIO ഏറ്റെടുത്തുകൊണ്ടൊരു ആശ്വാസമൊക്കെ ഉണ്ട്. അതിന് ഇപ്പം ട്രേഡ് യൂണിയന്റെ ആവശ്യമൊന്നും വരുന്നില്ല. ബാക്കിയുള്ള ട്രേഡ് യൂണിയനുകൾ ഇപ്പൊ ഇന്നലെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങളും അല്ലെങ്കിൽ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ യൂണിയനുകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, BJP പോലുള്ള പാർട്ടികളും ഫോക്കസ് ചെയ്യുന്നത് പിണറായി വിജയന്റെ കേരളത്തിൽ ജീവിക്കാൻ പ്രയാസമാണ് എന്നുള്ളൊരു പോയിന്റിലേക്കാണ് അവർ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇത് ഈ പറയുന്ന പണിമുടക്കിനോടനുബന്ധിച്ച് പെട്ടെന്നുണ്ടായ ഒരു വിഷയം ഒന്നുമല്ല. കഴിഞ്ഞ 1, 2, 3 ആഴ്ചകളായിട്ട് തന്നെ ഈ സംഭവത്തിന്റെ ഒരു ക്രോണോളജിക്കലായിട്ട് നോക്കാമെങ്കിൽ സുംബ, അത് കഴിഞ്ഞിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം തകർന്നു വീണത്, അങ്ങനെ തുടർന്ന് ഇങ്ങോട്ട് വന്നിട്ട് അതിൻ്റെ ഒരു കൾമിനേറ്റീവ് പോയിന്റ് ആണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പൊതുപണിമുടക്ക്. ഇതിലെല്ലാം ലക്ഷ്യം വെച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. സുംബായുടെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യ വകുപ്പിന്റെ കാര്യത്തിലാണെങ്കിലുമൊക്കെ. ആരോഗ്യ വകുപ്പിന്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ്, വളരെ മാന്യനായ വളരെ ആത്മാർത്ഥമുള്ള ഡോക്ടർ, അദ്ദേഹത്തിന് പെട്ടെന്ന് വികാരമുണ്ടായത് ഒരു പേഷ്യന്റിന്റെ കത്തീഡ്രോ അതുപോലുള്ള സാധനങ്ങളും കിട്ടാതെ വന്നപ്പോഴാണ്. അതിനു മുമ്പ് അത് കിട്ടാതെ പോയിട്ടുണ്ടോ? അതിനുശേഷം അദ്ദേഹം വളരെ സമാധാന ചിത്തനാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് വളരെ ശക്തമായിട്ട് അക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടി വന്നത്. അദ്ദേഹം വളരെ നല്ല മനുഷ്യനൊക്കെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പിന്നിൽ ഇതുപോലെയുള്ള ശക്തികളുടെ പ്രേരണ ഇല്ലേ എന്ന് മുഖ്യമന്ത്രി ന്യായമായിട്ട് സംശയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുഖ്യമന്ത്രിയെ കുറ്റം പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം പൊളിഞ്ഞു വീണത്. അക്കാര്യത്തിൽ എന്തൊക്കെ വളരെ ഒരു മരണം അവിടെ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഒരു സെന്റിമെന്റൽ വാല്യൂ മാറ്റിവെച്ച് കഴിഞ്ഞാൽ, ആ സെന്റിമെന്റൽ വാല്യൂ മാറ്റിവെച്ച് കഴിഞ്ഞാൽ മന്ത്രി VN Vasavan പറഞ്ഞ തന്നെയാണ് അതിനുള്ള മറുപടി. അത് ആരോഗ്യമന്ത്രി തള്ളിയിട്ടതൊന്നുമല്ലല്ലോ. അതിൻ്റെ അകത്ത് PWയുടെ പിഴവ് കാണും, മെഡിക്കൽ സൂപ്രണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ കേരളത്തിലെ കെട്ടിടങ്ങളും അതുപോലുള്ള വസ്തുവകകളും പരിപാലിക്കാനായിട്ട് സർക്കാരില്ല എസ്റ്റേറ്റ് മാനേജർ എന്ന് പറഞ്ഞ പോസ്റ്റേ ഇല്ല. അവരുടെയൊക്കെ ശ്രദ്ധയപ്പെടേണ്ട ഒരു കാര്യമാണ് ഇതിന്റെ പഴക്കം. 67-ലോ മറ്റോ അല്ലെങ്കിൽ 80-ലോ മറ്റോ പണിത ബിൽഡിംഗ് ആണ്. ഇത്രയും വർഷമൊക്കെ പിടിച്ചു നിന്നത് kerala PWD പണിയിപ്പിച്ച ബിൽഡിംഗ് ആയതുകൊണ്ട് 10-40 വർഷം പിടിച്ചു നിന്നു എന്നുള്ളത് തന്നെ ഒരു അത്ഭുതമാണ്. അതിനു മുമ്പേ തന്നെ അത് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് പുതിയ കെട്ടിടം പണിയേണ്ടതാണ്. അതിലൊക്കെ വീഴ്ചകളൊക്കെ വരും. പക്ഷേ കേരളത്തിലെ ആരോഗ്യ രംഗം എന്ന് പറയുന്നത് 200 വർഷത്തെ പഴക്കമുള്ള ആരോഗ്യരംഗമാണ്. അത് നമ്മൾ എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ അതിൽ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാലും അത് വളരെ നമ്പർ 1 ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇന്ത്യക്ക് പുറത്തു പോയിട്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ കൺസൾട്ട് ചെയ്യുന്നത് പോലൊരു വേഗത്തിലൊരു ഡോക്ടറെ നമുക്ക് ലഭിക്കുകയില്ല. അതിനെ ബുക്ക് ചെയ്യണം, കാത്തിരിക്കണം. അതിപ്പം പല്ലുവേദനയ്ക്ക് പല്ലെടുക്കാൻ ചെന്നാൽ പോലും നമുക്ക് നേരിട്ട് പോയി ഒരു ഡോക്ടറെ കണ്ട് എടുക്കാം. ഇതെന്ന് പറയുന്ന ഗ്രാജുവലായിട്ട് വികസിച്ചു വന്ന ഒരു ആരോഗ്യരംഗമാണ്. അതിനെ പോലും അട്ടിമറിക്കത്തക്ക വിധത്തിലുള്ള പ്രചരണമാണ് കേരളത്തിൽ നടന്നത്. അതുപോലെ ഏറ്റവും രസകരമായിട്ട് തോന്നിയത് ഇവിടുന്ന് പിരിഞ്ഞുപോയ ഒരു DHS doctor Saritha ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്ത് വന്നിരുന്നു. അവരുടെ കാലത്ത് ആരോഗ്യരംഗം ഇതിനേക്കാളിലൊക്കെ മെച്ചപ്പെട്ടതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കണ്ടിരുന്നു. വാസ്തവമായിരിക്കാം. കാരണം കോവിഡ് കാലത്ത്, COVID-19 കാലത്ത് KK Shailaja ടീച്ചറെ എന്താണ് ബ്രിട്ടനിലും KK Shailaja ടീച്ചർക്ക് ബ്രിട്ടനിലും അമേരിക്കയിലും ഒക്കെ കീർത്തി ഉണ്ടാക്കി കൊടുക്കുന്നതിന് പരിശ്രമിച്ച ആ ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസസ് ആണ് ഈ ഡോക്ടർ സരിത. അവർ പറഞ്ഞ അവർക്ക് അതിന്റെ കൃത്യമായ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ് മാഡം അത് പറഞ്ഞത്. പക്ഷെ അതിൽ നിന്നും വ്യത്യാസം, കാലത്തിന്റെ മാറ്റമുണ്ട്, രോഗികളുടെ എണ്ണം കൂടുതലുണ്ട്. പിന്നീട് ഇതിൽ നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്ന സ്വകാര്യ ആശുപത്രികളുടെ ഇടപെടലുകൾ. കേരളത്തിലെ ആരോഗ്യ രംഗത്ത് സ്വകാര്യ ആശുപത്രികളുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുൻനിർത്തി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കാണാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ എല്ലാം മുൾമുന മുഖ്യമന്ത്രിക്ക് നേരെയാണ്. കൂനുമേ കുരുപോലെയാണ് SFIക്കാരുടെ സമരം. കഴിഞ്ഞ ദിവസം SFIക്കാര് kerala സർവകലാശാലയുടെ മതില് ചാടിക്കടന്ന് VCയുടെ ഓഫീസിലേക്ക് തള്ളിക്കയറി പോലീസ് സംയമനം പാലിച്ചു. ഈ പൊതുപണിമുടക്കിന്റെ കാര്യത്തിലും പോലീസ് പരമാവധി സംയമനം പാലിച്ചിട്ട് ഒരു സംഘർഷം ഉണ്ടായിരിക്കാനാണ് നോക്കിയത്. കാരണം സംഘർഷം ഉണ്ടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് മതി ജനങ്ങളുടെ വികാരം കത്തിച്ചു വിടാനായിട്ട്. അതുകൊണ്ട് പോലീസ് വകുപ്പ് മുഖ്യമന്ത്രിയുടെയാണ്, മുഖ്യമന്ത്രി സ്ഥലത്തില്ല. ഈ സമയത്താണ് SFI കുട്ടികൾ കയറിയിട്ട് യൂണിവേഴ്സിറ്റിയെ എല്ലാം അതിക്രമിച്ച് കടന്നത്. അവസാനം പാർട്ടി സെക്രട്ടറി MV Govindan തന്നെ അവിടെ വരേണ്ടി വന്നു. അതാണ് അതിൻ്റെ അകത്തെ പ്രാധാന്യം നോക്കണം. കുട്ടികളെ സമാധാനിപ്പിച്ച് പറഞ്ഞു വിടാനായിട്ട്. കാരണം ഇനിയും കൂടുതൽ വികാരം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനം SFIയുടെ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ അടിമേടിക്കുന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്തെ സൂചന. അപ്പൊ ഈ സംഭവങ്ങളെല്ലാം മുന്നോട്ട് വെക്കുന്ന ചില പോയിന്റ് എന്ന് പറയുന്നത് മൂന്നാം ഊഴം പിണറായിക്ക് നൽകരുത്. അതിന് ഏറ്റവും എളുപ്പമുള്ള വൈകാരികതയാണ് കുട്ടികൾക്ക് അടികിട്ടുക, തൊഴിലാളികൾക്ക് തൊഴിൽ ചെയ്യാൻ പറ്റാതെ വരിക, പിന്നെ ആളുകള് എന്താണ് ലോ ആൻഡ് ഓർഡർ, ഈ ട്രേഡ് യൂണിയനുകൾ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രതിപക്ഷ കക്ഷികൾക്ക് ഒരു ആശ്വാസം ഉണ്ടാകും. ഇത് പറഞ്ഞിട്ട് ജനങ്ങളെ തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കില്ല എന്നുള്ളത് വേറൊരു കാര്യം. ബാക്കിയുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന സംഭവങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന കുട്ടികളെ ഇളക്കി വിട്ടുള്ള സമരമാണ്. അത് ഇപ്പൊ SFIക്കാരായി പോയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവർക്ക് എന്താണ് തെറ്റിദ്ധാരണ ഇതിൻ്റെ അകത്ത് സംഭവിച്ചിരിക്കുന്നത്. ഇത്തരുണത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞാൽ തങ്കമണി കേസ് എന്ന് പറയുന്ന വിദ്യാർത്ഥികളുടെ ഒരു കോസ് ഉണ്ടായിരുന്ന ഒരു കേസാണ്. തങ്കമണി കേസിലെ കുട്ടികള് പ്രക്ഷോഭത്തിൽ, അതായത് SFIക്കാർ പോലുമല്ല, അത് അവിടുത്തെ കുട്ടികളും പിന്നെ ബസ് തൊഴിലാളികളുമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അത് SFI ഏറ്റെടുത്തിട്ട് കേരളം മൊത്തമായിട്ടൊരു സമരമായിട്ട് അതിന്റെ വൈകാരികത കത്തിച്ചിട്ടാണ് രണ്ടാം EK Nayanar മന്ത്രിസഭയ്ക്ക് വരാൻ കഴിഞ്ഞത്. ഇതേ നമ്പർ തന്നെയാണ് അന്ന് അതിൻ്റെ അകത്ത് നഷ്ടപ്പെട്ട കക്ഷി എന്ന് പറയുന്ന K കരുണാകരനാണ്. K കരുണാകരനാണ് പിന്നീട് സകല നഷ്ടം ഉണ്ടായത്. അദ്ദേഹത്തിന് തുടർ മന്ത്രിസഭ 1991 തുടർ മന്ത്രിസഭ വന്നിട്ടും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ പോയതെന്ന് പറയുന്നത് അന്ന് SFI അന്നത്തെ പ്രതിപക്ഷം ഉണ്ടാക്കിയ ഒരു ബേസിലാണ്. ഇവിടെ കുട്ടികളിപ്പം മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷത്തെ പോലെയാണോ പെരുമാറുന്നത് എന്ന് സംശയിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞത്, ഈ പറയുന്ന ബന്ദൊക്കെ വരുമ്പോൾ മലയാളിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അന്ന് അവർ പുറത്തിറങ്ങില്ല, അവര് കാറുമൊന്നും എടുത്തോണ്ട് പോയില്ല. പിന്നെ കടയടപ്പിക്കുന്നറിയാം. കടയടപ്പിക്കുന്നറിയുന്ന ഇപ്പോൾ കുറച്ചുകൂടെ മയമുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെ അടുത്തൊരു കടയടപ്പിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ സഹാക്കൾ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്ന, കടയൊക്കെ അടയ്ക്കണം. അപ്പൊ അയാൾ കടയടയ്ക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, എന്നാ രണ്ട് ജ്യൂസ് കൂടെ എടുത്തേരെ. ജ്യൂസും കുടിച്ചിട്ടാണ് ഈ കടയടപ്പുകാര് പോയത്. അപ്പൊ ഇത് അങ്ങനെ ഒരു നയപരമായിട്ട് മാറ്റമൊക്കെ ഉണ്ട്. പക്ഷേ ഈ സംഭവം ഇതിന്റെ പിന്നിൽ നിൽക്കുന്നവര്, സമരം ചെയ്യുന്നവരും കുട്ടികളും മറ്റുള്ളവരും പ്രതിപക്ഷത്തിന്റെ കയ്യിലെ ചട്ടുകങ്ങളാകുന്നോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പിണറായിക്കെതിരെയുള്ള സമരമാണ്. ആ പിണറായിക്കെതിരെയുള്ള സമരം പൂർണ്ണമാണ് എന്ന് വരുത്തി തീർക്കേണ്ടത് ഇവിടുത്തെ മാധ്യമങ്ങളുടെയും വലതുപക്ഷ മാധ്യമങ്ങളുടെയും അതുപോലെയുള്ള ആളുകളുടെയും ആവശ്യമാണ്.
എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന ഭാരത ബന്ദ് കേരളത്തിൽ മാത്രം പൂർണ്ണമാകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. പക്ഷേ അശോക് സാർ പറഞ്ഞതുപോലെ പഴയതുപോലെ ഭാരത ബന്ദ് എന്നൊക്കെ പറയുമ്പോൾ പൂർണ്ണമായും എല്ലാ കടകളും അടച്ചുപൂട്ടി അത്തരത്തിലേക്കൊക്കെ ഏറെക്കുറെ എത്തിയെങ്കിലും സമരമുറയ്ക്ക് ഒരു മയം വന്നിരിക്കുന്നു. ഇടതുപക്ഷ അനുകൂലികൾ സമരങ്ങൾക്ക് പോലും ഒരു നയം വരുത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും കൃത്യമായി ഇടതുപക്ഷ സർക്കാരിന് ഈ ബന്ദ് നൽകുന്നത് പോസിറ്റീവായിട്ടുള്ള ചില വശങ്ങളല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ജനജീവിതം സ്തംഭിപ്പിക്കാൻ എത്രത്തോളം ഇക്കൂട്ടർക്ക് സാധിച്ചു എന്നതാണ് ചർച്ചയിലൂടെ വ്യക്തമായത്. Thank you Ashok sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.